ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം ഇന്ന് വരെ കാണാത്ത രീതിയിലൊക്കെ നന്ദയോട് പെരുമാറുന്നു. അപ്പം നന്ദയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പക്ഷെ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്തുകൊണ്ട് നന്ദയെയും അതുപോലെ ഗൗതത്തിനെയും തമ്മിൽ തല്ലിക്കാനുള്ള പരിശ്രമങ്ങളാണ് പിങ്കി നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നന്ദ പറഞ്ഞതിനും അതുപോലെ അർജുൻ പറഞ്ഞതിനുമൊക്കെ ആയിട്ടുള്ള തിരിച്ചടിയുമായിട്ട് നമ്മുടെ നന്ദക്കിട്ട് ഒരു കൊട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പിങ്കി ഗൗതത്തിനെ സോപ്പിട്ടിങ്ങനെ കയ്യിലാക്കുക. എന്നിട്ട് ദേ നിന്നെ അല്ലെങ്കിൽ ഗൗതത്തിനെ അനുസരിക്കുന്നവളാണ്, ഗൗതത്തിൻ്റെ വാക്കിന് വില നൽകുന്നവളാണ് കൂടെയുള്ള ഭാര്യയെങ്കിൽ നാളത്തെ ദിവസം നന്ദ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ വന്ന കാര്യം കഴിഞ്ഞില്ലേ, നീ പോകാൻ പറഞ്ഞു ഗൗതം പിങ്കിയോട്. നീ വന്നത് എന്തിനാണോ അതിന് നാളെ നന്ദ നിൻ്റെ ഒരിതിലുണ്ടാകും, അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ പറഞ്ഞു വിട്ടു. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതവും നന്ദയും തമ്മിൽ ആ ഒരു സ്വരച്ചേർച്ച അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ തൻ്റെ തീരുമാനം, തനിക്ക് കോളേജിൽ പോവേണ്ടതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ പറഞ്ഞെങ്കിലും ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതിയെന്നും നിൻ്റെ തനി ഇതൊന്നും ഇവിടെ ഇറക്കണ്ട, നാളെ നീ കോളേജിൽ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. ഗൗതം പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കും, ഈ ഗൗതം സാറിന് ഇത് എന്തു പറ്റി, തനിക്ക് കോളേജിൽ പോകണം, അതുപോലെ തന്നെ അവിടെ സെമിനാറുണ്ട്, ഇക്കാര്യങ്ങളെല്ലാം താൻ പറഞ്ഞതല്ലേ, എന്നിട്ടും ഗൗതം സാർ എന്തുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പം നാളെ എന്തെല്ലാം സംഭവിച്ചാലും ആരെന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും താൻ നാളെ പോകുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഇവർക്ക് വേണ്ടി രാപകലില്ലാതെ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു വെക്കുന്നു. അപ്പോൾ അതിന് വേറെ ആരും കൂടെ കൂടുന്നില്ല, എല്ലാവരും ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തെറിപ്പിച്ചൊക്കെ ഇങ്ങനെ നടക്കുന്നു. എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാനായിട്ട് മോഹിനിയും മരുമകളും കൂടെ വരികയും ചെയ്തു. വന്നിട്ടോ എല്ലാം കുറ്റങ്ങൾ തന്നെ പറയുന്നു. അപ്പം നമ്മളെ ലക്ഷ്മി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് തൃപ്തിയാകുന്നില്ല. അപ്പം ലക്ഷ്മി ഓരോന്നൊക്കെ ചെയ്യുമ്പോഴേക്കും മോഹിനി ചെന്നിട്ട് പറഞ്ഞു, അതേ ലക്ഷ്മിയേട്ടത്തി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് എന്നോട് അരുന്ധതിയേട്ടത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ ജോലിക്കൊക്കെ പോകുമ്പോൾ ലക്ഷ്മിയേട്ടത്തി ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരുമെന്ന് പറഞ്ഞു. അതെന്താ മോഹിനി നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ, അല്ല, ലക്ഷ്മിയേടത്തി എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നന്ദമോൾക്ക് വേണ്ടിയിട്ടേ നല്ല രീതിയിൽ കാണിക്കത്തുള്ളൂ, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിലൊക്കെ ഒരു കൃത്രിമം കാണിക്കും എന്ന് എന്നോട് അരുന്ധതിയേടത്തി പറഞ്ഞിരുന്നു. അപ്പം അത് ശ്രദ്ധിക്കണമെന്നും അരുന്ധതിയേടത്തി എന്നോട് പറഞ്ഞതാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ഏട്ടത്തിയുടെ കള്ളത്തരങ്ങളൊന്നും നടക്കില്ല ഈ പ്രാവശ്യം കേട്ടോ. പിങ്കിയുടെയും അതുപോലെ അർജുൻ്റെയും ഈ ഒരു ഫംഗ്ഷനിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ അത് നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത്ര മനോഹരമായി ഇതൊക്കെ നടത്തണമെന്ന് ആഗ്രഹമുള്ളവർ എന്തുകൊണ്ട് വന്നില്ല, ഇത്രയും നേരം എവിടെയായിരുന്നു, ഇതൊക്കെ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ കുറ്റം പറയാൻ എല്ലാവർക്കും എളുപ്പമാണ് മോഹിനി, പക്ഷേ അതൊന്ന് പ്രവർത്തിച്ച് കാണിക്കാനാണ് ബുദ്ധിമുട്ടെന്നും പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഗൗതം ആണെങ്കിലും നന്ദയെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല. ഇവർ തമ്മിൽ വഴക്കും വക്കാണും ആയതിന്റെ പേരിൽ ആ ഒരു സന്തോഷം ഇതേ നമ്മുടെ അർജുൻ്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കുവാണ് ഈ പറയുന്ന പിങ്കി. അപ്പം പിങ്കിയുടെ ഓരോ ചലനങ്ങളും അല്ലെങ്കിൽ പിങ്കിയുടെ ഈ ഒരു കാട്ടായമൊക്കെ കള്ളത്തരമാണെന്ന് നമ്മുടെ അർജുന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അർജുൻ അത് മൂടി വെക്കാൻ തയ്യാറല്ല. നേരിട്ട് തന്നെ ചോദിക്കുന്നു, പിങ്കിക്ക് അങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയുമ്പം, ആ അല്ലെങ്കിലും ഞാൻ എന്ത് ചെയ്താലും അതൊക്കെ കുറ്റമായിട്ടാണ് താൻ അർജുൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ വലിയ ഡയലോഗൊക്കെ അടിക്കാം. അല്ല, ഞാനങ്ങനെ പിങ്കിയെ പൊതുവെ കുറ്റം പറഞ്ഞതൊന്നുമല്ല, പക്ഷേ പിങ്കിയുടെ പ്രവർത്തികളിൽ നിന്ന് എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെന്തെങ്കിലും ആവട്ടെ, നാളത്തെ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവർ തമ്മിൽ ഇതൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ഗൗതം രാവിലെ തന്നെ റെഡിയായി പിങ്കി മേടിച്ചു കൊടുത്ത ആ ഒരു ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നു. അപ്പം നല്ലൊരു ജുബയൊക്കെയാണ് മേടിച്ചു കൊടുത്തത്. ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ നന്ദയുടെ അടുത്തേക്ക് വന്നു. അപ്പം നന്ദ ഇവർ കൊടുത്ത ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, കോളേജിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ഗൗതത്തിനെ കണ്ടപ്പോൾ, ഗൗതം സാർ എനിക്ക് കോളേജിൽ പോകണം, ഞാൻ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം നീ റെഡി ആയില്ലേ എന്ന് ഗൗതം നന്ദയോട് ചോദിച്ചപ്പോഴാണ് ഞാൻ കോളേജിൽ പോവാണ്, എനിക്ക് കോളേജിൽ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വാക്കിന് യാതൊരു വിലയും നീ കൽപ്പിക്കുന്നില്ല അല്ലേ? ഇന്നലെ നീ കോളേജിൽ പോകണ്ട എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നതല്ലേ, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം എനിക്കെൻ്റെ സെമിനാർ ഇന്ന് പൂർത്തീകരിക്കണം എന്നുള്ള കാര്യം അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ സാറിനോട് പറഞ്ഞിരുന്നതല്ലേ, അതെന്താ സാറ് മനസ്സിലാക്കാത്തത്? എൻ്റെ കാര്യങ്ങൾ സാറിനല്ലാതെ മറ്റാർക്കും അറിയാവുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് നിൻ്റേതായ ഒരു കാര്യങ്ങളും അറിയില്ല, അതറിയാനായിട്ട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ വാക്ക് ധിക്കരിച്ച് നീ ഇവിടെ നിന്ന് പോകരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകും, എനിക്ക് എൻ്റെ സെമിനാറാണ് വലുത്, ഇവിടെ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങളല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ ഇന്ന് ഇവിടെ നിന്ന് പോവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗൗതം എന്ത് ചെയ്തു, നമ്മുടെ നന്ദയെ കട്ടിലേക്ക് ഒരൊറ്റ ഉന്തു ഉന്തി വാതിലടച്ച് പൂട്ടി താക്കോലും കൊണ്ട് ആശാൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പം നന്ദയോട് തീർത്താ തീരാത്ത വൈരാഗ്യം എന്നുള്ള രീതിയിലാണ് ഗൗതം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഗൗതം തന്നെ ഇറങ്ങി ചെല്ലുന്നു. ബാക്കി എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. പിങ്കി ആണെങ്കിൽ വന്നതേ ചോദിക്കുന്നത് നന്ദ എവിടെയെന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മിയും ചോദിച്ചു, ഗൗതം മോനെ നന്ദ എവിടെയെന്ന്. അപ്പോഴേക്കും അമ്മയാണെന്നോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനമൊന്നും ഓർക്കാതെ ചുമ്മാ ചാടിക്കടിക്കാനായിട്ട് ചെല്ലുക. അപ്പം മകൻ്റെ ഈ ഒരു സ്വഭാവം ഈ ചാടിക്കടിക്കലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് വല്ലാതെ ലക്ഷ്മി ചോദിച്ചു, ഗൗതമോനെ നീ എന്തിനാ അതിനിങ്ങനെ ചാടിക്കടിക്കുന്നേ, അതിൻ്റെ ആവശ്യം എന്താ? നന്ദമോൾ എന്തിയെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അതിന് നീ ഇത്രത്തോളം ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അമ്മ ഇന്ന് ഇവിടെ നല്ലൊരു കാര്യം നടക്കാൻ പോവുകയാണെന്നും ആ കാര്യത്തിനിടയിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം നന്ദമോൾ എവിടെയെന്ന് ഞാൻ ചോദിച്ചത് എങ്ങനെയാടാ പ്രശ്നമാവുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മുടെ ലക്ഷ്മി.
അപ്പോഴേക്കും നമ്മുടെ അർജുനും ഇടയ്ക്ക് കയറി ചോദിച്ചു, എന്തേ നന്ദ എവിടെയാണ് ഏട്ടാന്ന്. അവൾ വന്നോളും എന്നും പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ ഗൗതം വന്നിട്ട് അവിടെ കിടന്ന് വലിയ ആളാവുക. അപ്പോഴേക്കും പിങ്കിക്ക് മനസ്സിലായി അവളെ എന്തോ ചെയ്തു അർജുൻ എന്ന്, ഗൗതം എന്നുള്ളത്. അപ്പോൾ അർജുൻ ഇങ്ങനെ ചോദിക്കുന്നിടത്ത് നമ്മുടെ പിങ്കി ഇടയ്ക്ക് കയറി, അതേ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, നന്ദ വന്നോളും, ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഫംഗ്ഷൻ ആരംഭിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എങ്ങനെയാണ് അവിടെ നിന്നൊന്ന് പുറത്ത് ചാടുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കും. അപ്പം നന്ദ ഇങ്ങനെ ബെഡിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി വന്നു കഴിഞ്ഞപ്പോൾ ബാൽക്കണിയിൽ കൂടെയൊക്കെ ഇങ്ങനെ നോക്കുക, പുറത്ത് ആരെങ്കിലും ഉണ്ടോ, അപ്പോൾ എങ്ങനെയെങ്കിലും ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. എന്നിട്ട് നന്ദ ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാണിച്ച് പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുന്നു. അപ്പം എന്ത് കാണിച്ചിട്ടാണെങ്കിലും ഇന്ന് പോയേ തീരൂ, ഇന്ന് തനിക്ക് തൻ്റെ കോളേജിലെത്തണം, അത്രയ്ക്ക് അത്യാവശ്യമാണെന്നുള്ള ആ ഒരു ഇതിൽ നന്ദ ഇങ്ങനെ കാണിക്കുക. അങ്ങനെ ദേ പൂട്ടിയിട്ട നമ്മുടെ ഗൗതത്തിനെ പോലും തകർത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ഗൗതത്തിൻ്റെ ബുദ്ധികൾക്കൊക്കെ അപ്പുറമാണ് നമ്മുടെ നന്ദയുടെ ബുദ്ധിയെന്ന് നന്ദ തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ പൂട്ടിയിട്ട ഗൗതത്തിനെ തകർത്തുകൊണ്ട് നന്ദ മുറി പൊളിച്ച് പുറത്ത് ചാടുന്നു. എന്തായാലും ആ മുറി പൊളിച്ച് പുറത്ത് ചാടുന്ന നന്ദ ബുക്കും പുസ്തകവും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നത് കോളേജിൽ പോകാൻ തയ്യാറെടുത്തുകൊണ്ട്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി വരുന്ന നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഞെട്ടി. അർജുനും അതുപോലെ ലക്ഷ്മിക്കും ഒക്കെ സന്തോഷമായി. ബാക്കി എല്ലാ എണ്ണങ്ങളും ഇപ്പം ഇങ്ങനെ വഴക്കുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുക. ആഹാ, അതേ നന്ദയാണല്ലോ വരുന്നതെന്ന് പറഞ്ഞ് ഇവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗൗതം നോക്കുമ്പോൾ നന്ദ ദേ ബുക്കൊക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ നന്ദ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ കോളേജിൽ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദ വരുന്നത്. നിന്നോട് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേടി, നിന്നോട് പോകരുതെന്ന് ഞാനല്ലേടി പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ ദേ അതിനോട് പിന്നെയും ദേഷ്യപ്പെടുന്നു. പിന്നെ ഈ ഇവരുടെ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പിങ്കിക്കും അതുപോലെ പിങ്കിയുടെ സംഘടനയിൽപ്പെട്ട കുറച്ച് പേരുണ്ടല്ലോ അവിടെ, അവരെ എല്ലാവർക്കും വളരെയേറെ സന്തോഷമാവുക. വേറൊന്നുമല്ല, ഇവർ തമ്മിൽ തമ്മിൽ തല്ലുന്നതും തല്ലി പിരിയുന്നതും കാണാനുള്ള ആ ഒരു കൗതുകം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം അതിൻ്റെ പേരിൽ. പക്ഷേ പിങ്കി ഒട്ടും പ്രതീക്ഷിക്കാതെ നന്ദയ്ക്ക് രക്ഷകനായിട്ട് നമ്മുടെ അർജുൻ അവിടെ അവതരിക്കുകയാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പിങ്കി അർജുൻ നന്ദയ്ക്കൊരു രക്ഷയ്ക്ക് ചെല്ലുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.